മാവേലിക്കര താലൂക്കിൽ ഫെബ്രുവരി 25 മുതൽ ടാങ്കർ ലോറികളിൽ കുടിവെള്ളമെത്തിക്കാൻ തീരുമാനം. എം.എസ്. അരുൺകുമാർ എംഎൽഎ വിളിച്ചു ചേർത്ത ജനപ്രതിനിധി ഉദ്യോഗസ്ഥ യോഗത്തിലായിരുന്നു തീരുമാനം ഉണ്ടായത്. താലൂക്കിലെ മിക്ക പ്രദേശങ്ങളിലും ജലക്ഷാമം രൂക്ഷമായതിനെ തുടർന്നാണ് എംഎൽഎ യോഗം വിളിച്ചത്.
ചൂട് കടുത്തതോടെ മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലടക്കം താലൂക്കിന്റെ മിക്ക പ്രദേശങ്ങളിലും ജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് എം.എസ്. അരുൺകുമാർ എംഎൽഎ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് യോഗം നടന്നത്.
ചുനക്കരയുടെ ചില ഭാഗങ്ങൾ, തഴക്കര, മാവേലിക്കര, തെക്കേക്കര ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ശാശ്വതമായ ഒരു പരിഹാരം അതിനകത്തുണ്ടാകണം. പക്ഷെ അതിനകത്ത് വാട്ടർ അതോറിറ്റി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാറ്റൂർ കുടിവെള്ള പദ്ധതിയിലേക്ക് പമ്പിങ് നന്നായി നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് പഞ്ചായത്തുകൾ ഇത് ഓരോ പ്രദേശത്തേക്കും കുടിവെള്ളം കൊണ്ടു കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ നാളുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികളെല്ലാം തന്നെ തങ്ങളുടെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം സംബന്ധിച്ചും വാട്ടർ അതോറിറ്റിയുടെ അലംഭാവം സംബന്ധിച്ചും വിശദീകരിച്ചു. ഏറ്റവും അടുത്ത ദിവസം തന്നെ ടാങ്കറുകളിൽ ജലവിതരണം ആരംഭിക്കണമെന്നായിരുന്നു യോഗത്തിൽ ഉയർന്ന പ്രധാന ആവശ്യം. ജലനിധി പദ്ധതിയിൽ വെള്ളമെടുക്കാഞ്ഞിട്ടും ബില്ലടയ്ക്കേണ്ടി വരുന്നതായും ജനപ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ചെറുകിട കുടിവെള്ള പദ്ധതികളിലെ തകരാറുകൾ പരിഹരിക്കുന്നതിൽ വാട്ടർ അതോറിറ്റി അനാസ്ഥ കാട്ടുന്നതായും ജനപ്രതിനിധികൾ പറഞ്ഞു. ചർച്ചയ്ക്ക് മറുപടിയായാണ് ഫെബ്രുവരി 25 മുതൽ തന്നെ ടാങ്കറുകളിൽ ജലവിതരണം ആരംഭിക്കുമെന്ന് എംഎൽഎ അറിയിച്ചത്. യോഗത്തിൽ ഉയർന്നു വന്ന മറ്റു പരാതികൾ പരിഹരിക്കുന്നതിനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. മാവേലിക്കര municipal chairman E V. Sreekumar, Bharanikkavu block panchayat president S Rajani, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate K R. Anilkumar, G Venu, B Vinod, standing committee ചെയർമാൻമാരായ S Anirudhan Thazhakkara, Komalan Vallikunnam, tahsildar P Shibu, L R tahsildar D C. Dileep Kumar, block panchayat secretary Ajaykumar, village water authority, KIP, fire force ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Charummood.